ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ എട്ടാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് വലിയകുളങ്ങര ഗവൺമെന്റ് എൽ പി എസിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മൂകാംബിക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ മൂകാംബിക ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നുകൊണ്ട് നമ്മുടെ പറഞ്ഞാൽ നമ്മുടെ കൊച്ചു ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് വേണ്ട ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുക എന്നതാണ് ഇതിലൂടെ നടപ്പിലാക്കുന്നത്. മദർ തെരേസ എല്ലാ നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ കിടപ്പ് രോഗികളുടെ വീടുകളിൽ എത്തി അതിന് വേണ്ട പരിചരണങ്ങൾ നടത്തി, പറഞ്ഞ കണക്ക് പത്തിരുപത്തിയൊന്ന് ഡോക്ടർമാരുടെ സേവനങ്ങൾ ഏറ്റവും അർഹരായ കൈകളിൽ തന്നെ എത്തിച്ചുകൊണ്ടാണ് അതിന്റെ സംഘാടകർ മുന്നോട്ട് പോകുന്നത്.
പാലിയേറ്റീവ് ചെയർമാൻ പി ബി സത്യദേവൻ അധ്യക്ഷത വഹിച്ചു.
രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഞങ്ങളൊരു പരിപാടി പ്ലാൻ ചെയ്തു. കർക്കിടക മാസമാണ്. ഞങ്ങൾ ഞങ്ങളുടെ കിടപ്പിലായ രോഗികൾക്ക് കർക്കിടക കിറ്റ്, കഞ്ഞി കിറ്റ് ഞങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ ഒരു പ്രോഗ്രാം തീരും. അപ്പോഴാണ് നമ്മുടെ നാടിനെ നടുക്കിയ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വന- വയനാട്ടിൽ എത്ര പേരാണ് മരണപ്പെട്ടത്?
സ്നേഹ, doctor Vinu Gopinath, doctor R Minimol, G Gopinathan Pillai, D Abraham, Babu Koppara, Suresh Naranath, Aneesh, Vijaya Kamal, P Bindu, Lalitha Sivaraman തുടങ്ങിയവർ പങ്കെടുത്തു. അസ്ഥിരോഗം, ജനറൽ സർജറി, ജനറൽ മെഡിസിൻ, മൂത്രാശയ രോഗങ്ങൾ, പ്രസവ സ്ത്രീ രോഗവിഭാഗം, ശ്വാസകോശ രോഗനിർണയം, അർബുദ വിഭാഗം, ഇ എൻ ടി, ഹൃദ്രോഗം, നേത്രപരിശോധന, ശിശുരോഗ വിഭാഗം, ചർമ്മരോഗ വിഭാഗം തുടങ്ങി അൻപതിലധികം മെഡിക്കൽ സംഘമാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. News bureau, Ochira.